നമസ്കാരം, എന്റെ പേര് ഷബിൻ. ഞാൻ കണ്ണൂർ സബ് ജയിലിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായി വർക്ക് ചെയ്യുന്നു. നമ്മുടെ ജയിലിലെ അന്തേവാസികളുടെ മനപരിവർത്തനം ലക്ഷ്യമാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ. അവരെ ജനങ്ങളിലേക്ക് എങ്ങനെയാണ് മനപരിവർത്തനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു സങ്കല്പമാണ് ഈ ഒരു ജയിൽ സംവിധാനത്തിലൂടെ നമ്മൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഇന്ന് ഇവിടെ മിഷൻ 2031-ന്റെ ഭാഗമായി ഇത്തരത്തിലൊരു പ്രദർശനം മാത്രമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് ശേഷം നമ്മൾ ജയിലിലെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇതിലിപ്പോൾ കൂടുതലായും ജയിലിന്റെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച്, പാഴ്മരങ്ങൾ ഉപയോഗിച്ച് പെയിൻറ്റ്, അതുപോലെ തന്നെ മരങ്ങളിലെ പോട്, ഇതെല്ലാം അവിടെ തന്നെയുള്ള ജയിൽ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു ചിത്രവും അതുപോലെ തന്നെ അതിന്റെ പെയിൻറ്റിങ് വർക്കുകളും മരത്തിന്റെ കൊത്തുപണികളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുറത്തുനിന്ന് കിട്ടുന്നതിന് പുറത്തെ വിപണി വിലയേക്കാൾ തുച്ഛമായ നിരക്കിൽ മാത്രമാണ് ഈ ഒരു ഉൽപ്പന്നങ്ങൾക്കെല്ലാം നമ്മൾ ഈടാക്കുന്നുള്ളൂ. ഇത് ഇവരെ സംബന്ധിച്ച് ജനങ്ങളിലേക്ക് എങ്ങനെയാണ് നമ്മൾ അന്തേവാസികളെ ഇറക്കിക്കൊണ്ടുവരിക എന്നുള്ള ഒരു സങ്കല്പം കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒരു ചിത്രകാരന്റെ ആവിഷ്കാരമാണിതിൽ കാണുന്നത്. ആ സമയത്ത് നമ്മൾ സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിയിൽ ഇതിന് വൻ ജനപ്രീതി പിടിച്ചു പറ്റിയ ഒരു ചിത്രം തന്നെയായിരുന്നു ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല ചിത്രത്തിന്റെ ആവിഷ്കാരം. അതുപോലെ തന്നെ ഇവിടെ പലതരത്തിലുള്ള വനിതാ ജയിലിലെ അംഗങ്ങൾ, വനിതാ അന്തേവാസികളാണ് ഈ ഒരു റെഡിമെയ്ഡ് തുണിത്തരങ്ങളെല്ലാം തന്നെ അവരുടെ കരവിരുതിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ജയിലിൽ തന്നെ ഉണ്ടാക്കുന്ന അന്തേവാസി ഉൽപ്പന്നങ്ങളാണ് വിപണിയിലേക്ക് ചെറിയ മിതമായ നിരക്കിൽ മിതമായ ലാഭം എടുത്തുകൊണ്ട് ഒരു ജയിൽ ഉൽപ്പന്നങ്ങളാണ്, ഈ ഫുഡ് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.